പോത്താങ്കണ്ടം ശംസുലമ ഖുർആൻ അക്കാദമിക്ക് ജിദ്ദ KMCC Trikaripur മണ്ഡലം കമ്മിറ്റി നൽകിയ സോളാർപാനലിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Pothankandam Shamsululama Quran academic Jeddah KMCC Trikaripur മണ്ഡലം കമ്മിറ്റി നൽകിയ സോളാർപാനലിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇട്ടുകൊണ്ട് എല്ലാവരെയും അഭ്യർത്ഥന ചെയ്യുകയാണ്. നമ്മുടെ ഈ ഹിഫ്ള് കോളേജ് ശംസുൽ ഉലമയുടെ പേരിൽ ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ള ഹിഫ്ള് കോളേജിന് ജിദ്ദ തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റി KMCC നൽകുന്ന സോളാർ യൂണിറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മമാണ്. പരിശുദ്ധമായ ഖുർആനെ നമ്മുടെ കുരുന്നുകളിൽ ഹൃദ്യസ്ഥമാക്കാനുള്ള വളരെ പവിത്രമായ ഒരു സ്ഥാപനമാണ് നമ്മുടെ ഹിഫ്ള് കോളേജ്. മഹാനായ ശംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദ, ആ മഹാനവറുടെ പേരിലാണ് ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വെളിച്ചം നൽകാൻ ഇവിടെ KMCC Jeddah committee മുന്നോട്ട് വന്നതിൽ അവരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്. അവരുടെ ആ ഒരു പ്രയത്നം അള്ളാഹു സ്വാലിഹായ എന്ന് പ്രാർത്ഥിക്കുന്നു.
വർക്കിംഗ് ചെയർമാൻ അഹമ്മദ് മൗലവി അധ്യക്ഷത വഹിച്ചു. ഖുർആൻ അക്കാദമി പ്രിൻസിപ്പൽ ഉസ്താദ് ഹാഫിദ് അയൂബ് ദാരിമി പ്രാർത്ഥന നടത്തി. കോർഡിനേറ്റർ MTP Shoukath Ali സ്വാഗതം പറഞ്ഞു. PP Asainar മൗലവി പദ്ധതി വിശദീകരിച്ചു. അഹമ്മദ് പോത്താങ്കണ്ടം ആമുഖ പ്രഭാഷണം നടത്തി. Jeddah Trikaripur CH centre secretary Safeer Peringa Mustafa, MC Husainar Haji Edachakkai, Saudi national committee secretary Shamsuddin Perumpatta, Latheef Nilgiri, TP Mayin Haji, Jadil Asainar, Muhammad Kooliyad, Abu Dhabi Trikaripur മണ്ഡലം പ്രസിഡന്റ് KP Muhammad Padanna, N Siddique Amathala എന്നിവർ പ്രസംഗിച്ചു. വിവിധ KMCCയുടെ പ്രതിനിധികളായ മുസ്തിഖ് മാലദ്വീപ്, ലത്തീഫ് മൗലവി പുളിങ്ങോം, ഹക്കീം അഹ്സനി, TP Ibrahim Haji Kuwait, VPP Abdul Salam, KP Rashid, Muhammad Ameen, MC Muhammad Kunhi, Suhail Udumbuthala, Irfan Ali, Irshad Ali, Irshad Ambath, VP Abdul Azeez, N Shamsuddin മൗലവി തുടങ്ങിയവർ സംബന്ധിച്ചു. ജിദ്ദ KMCCക്കുള്ള സ്നേഹോപഹാരം ചടങ്ങിൽ വെച്ച് ഭാരവാഹികൾക്ക് തങ്ങൾ കൈമാറി.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.